ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ട്രാവലിംഗ് വീഡിയോ അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു വീഡിയോ ആയിട്ടൊന്നുമല്ല. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരാളെ സഹായിക്കാനുള്ളൊരു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എനിക്ക് കുറേ ആൾക്കാരിങ്ങനെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വാട്സപ്പിലോട്ടൊക്കെ കുറേ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് കണ്ടിട്ടുണ്ടെങ്കിലും അത്ര ഇതായിട്ട് ഞാൻ കരുതിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കുറേ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ സെയിം വീഡിയോ തന്നെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു തയ്ക്കുന്ന ചേച്ചി, ഒരു കടയൊക്കെ നടത്തുന്ന ചേച്ചിയാണ്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോളെ ഈ വീഡിയോ മോളത് ഫുള്ള് കണ്ടു നോക്കണം, എന്നിട്ട് മോൾക്ക് പറ്റണ പോലെ സഹായിക്കണം. ഒന്നുമില്ലല്ലോ, അവരൊന്ന് വിളിച്ചൊരു സുധിമോളൊരു വാക്കുണ്ടെങ്കിൽ ഒരു ആശ്വാസ വാക്ക് പറഞ്ഞാൽ അത്ര നല്ലതായിരിക്കും, അതുകൊണ്ട് സുധിമോളൊന്ന് വിളിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് പിന്നെ പറയാം.
എൻ്റെ പേര് നിവ്യ എന്നാണ്. ഞാൻ ഒരു വർഷത്തോളമായി ക്യാൻസർ രോഗിയായിട്ട് ഇപ്പോൾ ചികിത്സ മുടങ്ങിയിരിക്കുകയാണ്. മഞ്ചേരി ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്കൊരു മോളാണുള്ളത്, സഹായിക്കാൻ ആരുമില്ല. ചികിത്സ മുടങ്ങിയത് കാരണം ഇപ്പോൾ പെയിനാണ് കൂടുതലായിട്ട്, സഹിക്കാൻ വയ്യാത്ത പെയിൻ വരുന്നുണ്ട്. ദയവായി സുമനസ്സുള്ളവരെന്നെ സഹായിക്കണം. ഇതുവരെ സുഹൃത്തുക്കളും കൂടെ വർക്ക് ചെയ്തവരൊക്കെ അവരെ കൊണ്ട് ആവുന്ന രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. നടക്കാനൊന്നും വയ്യ, ഒരാളെ സഹായം ഇല്ലാതെ കഴിയുന്നില്ല. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് വീണ് കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ഒന്നിനും വയ്യ, സഹായിക്കണം.
കണ്ടല്ലോ, ഇതാണ് അവരുടെ അവസ്ഥ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. എനിക്ക് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ ഷെയർ ചെയ്തു. എൻ്റെ വാട്സപ്പിലോട്ടാണെങ്കിലും എനിക്ക് ഒഫീഷ്യലായിട്ടാണെങ്കിലും ഒത്തിരി ആൾക്കാർ ഫോൺ ചെയ്തും വാട്സപ്പിലൊക്കെ അയച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ. എപ്പോഴും ഒരാളെ സഹായിക്കണം സഹായിക്കണം എന്ന് പറയുന്നൊരു വീഡിയോ ഇട്ട് എങ്ങനെ ഇരിക്കും ചെയ്യും എന്ന് ഓർത്തിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം എനിക്ക് തയ്ക്കുന്ന ഒരു ചേച്ചിയുണ്ട്, തയ്യക്കടയൊക്കെ നടത്തുന്ന ചേച്ചിയാണ്. ആ ചേച്ചി എന്നെ വിളിച്ചിട്ടും പറഞ്ഞു, സുധിമോളെ സുധിമോൾക്ക് പറ്റണ പോലെ ഒരു സഹായം, ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല, അവരെ സഹായിക്കാനായിട്ടൊരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവരുടെ ഈ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് സത്യം പറഞ്ഞാൽ ഫുള്ള് ഞാൻ തുടക്കത്തിൽ നോക്കിയപ്പോൾ തന്നെ ഇത് കണ്ടിരുന്നു പോയി. കാരണം എനിക്ക് അത്രയ്ക്കും നമ്മൾ സാധാരണക്കാരി ആയതുകൊണ്ടായിരിക്കാം ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഫീൽ ചെയ്തു, ഒത്തിരി സങ്കടം വന്നു, എനിക്ക് നെഞ്ച് പൊട്ടണ പോലെയൊക്കെ തോന്നി. അപ്പം അങ്ങനെ ഞാൻ അതിൽ കണ്ട നമ്പർ എടുത്ത് അവരെ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഹലോ നിവ്യയാണോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, സുധിമോൾ ചേച്ചിയാണോ എന്ന്. എന്നെ അവർക്ക് സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ഒത്തിരി സംസാരിച്ചു, ഒത്തിരി തവണ ഒത്തിരി സംസാരിച്ചു. എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു, ജീവിതത്തിലുണ്ടായ വന്ന് എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു. ഒത്തിരി സങ്കടപ്പെട്ടു കരഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി അവരുടെ കഥകളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒത്തിരി. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാൻ ഇവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഞാൻ ഇവർ തമ്മിൽ ചെറിയൊരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. വേറൊന്നുമല്ല, ഞാൻ മഴവിൽ മനോരമയിൽ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ചമ്പൽക്കൊള്ളക്കാരൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്കിറ്റിൻ്റെ അന്ന് ആ എപ്പിസോഡിൽ ഒരു കുറേ പിള്ളേർ ഡാൻസ് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി മാത്രം ഫുൾ ടൈം എൻ്റെ പുറകെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി നടന്നു. ചേച്ചി എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, ഞാൻ ചേച്ചിയുടെ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വാചാലമായി സംസാരിച്ച ഒരു കുട്ടീനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മയാണിതെന്ന് എനിക്ക് ഫോൺ ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത്. ആ കുട്ടി പക്ഷെ ആ അത്രയും വേദന ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ആ കുഞ്ഞ് അവിടെ ഡാൻസ് കളിച്ചതെന്നോ അല്ലെങ്കിൽ ആ മഴവിൽ മനോരമ നിന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഫോൺ ചെയ്തതിന് ശേഷം ആ നിവ്യാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോൾക്ക് അതുപോലെ ഇഷ്ടമാണ്, ചേച്ചി എൻ്റെ മോളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു, അപ്പോൾ അതിലേതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം, ഒരു വീഡിയോ ഇട്, ഒരു ഫോട്ടോ ഇട്, ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവൾ നല്ലൊരു ഡാൻസറാണ്, 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ് അവൾ, നല്ലൊരു ഡാൻസറാണ്. അപ്പോൾ അവളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ മഴവിൽ മനോരമ വെച്ച് ഏറ്റവും കൂടുതൽ എൻ്റെ പുറകെ നടന്നൊരു കൊച്ചാണ് അത്, എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കൊച്ചാണെന്ന് പറയുന്നു. ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. സത്യം പറഞ്ഞാൽ നമ്മളെ സാധാരണ ജീവിതത്തിൽ നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റാത്ത ഇതാണ് ഇപ്പം മെഡിക്കൽ വിഭാഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത്ര പൈസ ഉണ്ടെങ്കിലായിരിക്കും കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നമുക്കറിയില്ല. പക്ഷേ 12 കീമോയാണ് ആ കൊച്ചിന് ചേച്ചിക്ക് പറഞ്ഞേക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി ഭയങ്കര വിലയാണ് മരുന്നിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ഒത്തിരി കാര്യങ്ങൾ സങ്കടത്തോട് കൂടി തന്നെ പറഞ്ഞു കേട്ടോ. എനിക്ക് പക്ഷേ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയ വേറൊന്നുമല്ല, എൻ്റെ അമ്മച്ചി ക്യാൻസർ വന്ന ഒരാളാണ്. ക്യാൻസർ വന്ന് മരിച്ചതാണ്. അറ്റാക്കായിട്ടാണ് അമ്മ മരിച്ചതെങ്കിലും അമ്മയ്ക്ക് അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി കംപ്ലൈൻറ്റ് എല്ലാ അസുഖവും ഉണ്ടായതുകൊണ്ട് എനിക്കിത് വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങളും വേദനകളും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. വേറെ പറഞ്ഞു തരാതെ തന്നെ എനിക്ക് മനസ്സിലാകും, എനിക്ക് അത് ഫീൽ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് മുതിർന്നത്. ശരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നവരായാലും എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. എന്നുവെച്ചാൽ നമുക്ക് ഒത്തിരി ഒന്നും ഒരാൾക്ക് കൊടുത്ത് സഹായിക്കാനൊന്നും ഉണ്ടാകത്തില്ല. നമ്മളെല്ലാം സാധാരണക്കാരായിരിക്കും. കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം വീട്ടമ്മമാരാണ്, അച്ഛനമ്മമാരാണ്, എന്നെ സ്നേഹിക്കുന്നവരെല്ലാം വീട്ടമ്മമാരാണ്. അവരൊന്നും കയ്യിലെടുക്കാനൊന്നും ഉണ്ടാകില്ല. എങ്കിലും ഞാൻ പറയുന്നു, ഒരു രൂപയെങ്കിലും ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞ പോലെ പറ്റുന്ന പോലെ നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഒന്ന് കൊടുത്ത് സഹായിക്കണം. ഞാനും സഹായിക്കാൻ ഞാൻ മനസ്സുണ്ട് എനിക്ക്, ഞാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അവരെ സഹായിക്കണം. വേറൊന്നുമല്ല, പെൺകുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അമ്മ വേണം. അമ്മയില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല അവർക്ക്. അപ്പോൾ ഒരമ്മ നഷ്ടപ്പെട്ടുണ്ടാകുന്ന വേദന വിഷമങ്ങളൊക്കെ അറിയാമല്ലോ ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ ആ കുഞ്ഞിനോട് സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ തൊണ്ട ഇടറിപ്പോയി, ഞാൻ കരഞ്ഞുപോയി. അത് ഒരു പെൺകുഞ്ഞ് മാത്രമേ ഉള്ളൂ, അവർക്ക് ഭർത്താവില്ല, വേറെ മക്കളില്ല, കൂടപ്പിറപ്പുകളില്ല, ആരും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഞാനപ്പോൾ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവിടെയുള്ള പരിചയത്തിലുള്ളവരൊക്കെ ഒന്ന് പോയി കാണാവോ, ഒന്ന് നോക്കാവോ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു അവരെ. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, സുധി ഭയങ്കര ഒരു അവസ്ഥയിലാണ് അവർ ജീവിച്ചു പോണത്. അപ്പോൾ സുധിക്ക് പറ്റണ പോലെ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് സഹായിക്കണമെങ്കിൽ സഹായിക്കും സുധിമോളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് തന്നെ മുതിർന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അവർ, ഞാൻ കൈ കൂപ്പി പറയുകയാണ്, അവർ സഹായിക്കണം. ഒരു പെൺകുഞ്ഞാണ്, അവൾക്കൊരമ്മ വേണം, വേറെ ആരുമില്ലാത്തതാണ്. അമ്മ നഷ്ടപ്പെട്ട ആ കുഞ്ഞ് അനാഥമായി പോയി ലോകത്ത്. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അത് പറയുമ്പോൾ എനിക്കൊരു തൊണ്ടയിടറും. അതുകൊണ്ട് സഹായിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. പറ്റണ പോലെ മതി, എല്ലാവരും വാരിക്കോരി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഒരാൾക്ക് എന്താ പറ്റുമോ അത് കൊടുത്ത് സഹായിച്ചാൽ മതി. അപ്പോൾ എനിക്കധികം ഇത്രേ ഉള്ളൂ എനിക്കിത് പറയാനായിട്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൈ ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. Thank you. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലും കൊടുത്തിട്ടുണ്ടാവും, പിന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും മൊബൈൽ നമ്പർ. മൊത്തം ഡീറ്റെയിൽസ് പിൻ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് അത് ഇരിക്കത്തില്ല, അത് പോകും. അത് യൂട്യൂബിന് എന്തോ ഒരിതാണ്, അതുകൊണ്ട് അത് ഇരിക്കുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ കൂടുതലും വെച്ചിട്ടുണ്ടാകും അവരുടെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.